പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പോലീസുകാരുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് കാര്യങ്ങൾ കൈവിട്ട് കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദിന്റെ. താൻ പിടിക്കപ്പെടുമോ എന്നുള്ള ചോദ്യം ഗംഗാപ്രസാദിന്റെ മുന്നിലേക്കും കടന്നു വന്നതിനെ തുടർന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി വീണ്ടും നീക്കങ്ങൾ തുടങ്ങുകയാണ് ഇപ്പോൾ അവൻ. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. നാലു വശത്തു നിന്നും ഗംഗാപ്രസാദിനെ വളയുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ഇതോടെ ഇനി തനിക്ക് രക്ഷയില്ല എന്ന് ഉറപ്പിക്കുന്ന ഗംഗാപ്രസാദ് പോലീസുകാരെ ആക്രമിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഒടുവിൽ ഗംഗാപ്രസാദും പോലീസുകാരും ഏറ്റുമുട്ടുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് കിരണും അറിയാൻ ഇടയാകുന്നു. പക്ഷേ പോലീസുകാരുടെ കയ്യിൽ നിന്ന് വീണ്ടും രക്ഷപ്പെട്ടു പോകാൻ സാധിച്ചിരിക്കുകയാണ് ഗംഗാപ്രസാദിന്. എന്നാൽ രക്ഷപ്പെട്ടു പോകുന്നതിനിടയിൽ ഒടുവിൽ പിടിയിലാവുകയാണ് ഗംഗാപ്രസാദ് വീണ്ടും. Do like, share and subscribe.